നമസ്കാരം. പ്ലാസ്റ്റിക് ഉയർത്തുന്ന വെല്ലുവിളികൾ ലോകം മുഴുവനും തീരാ തലവേദനയായി മാറിക്കഴിഞ്ഞു. കരയിലും കടലിലും എന്ന പോലെ അന്തരീക്ഷത്തിൽ പോലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സൃഷ്ടിക്കുന്ന ആഘാതത്തെക്കുറിച്ചുള്ള ചർച്ചകളും അവയെ മറികടക്കാനുള്ള ഗവേഷണങ്ങളും ആഗോള വ്യാപകമായി നടക്കുന്നുണ്ടെങ്കിലും അവയുടെ ശാസ്ത്രീയ സംസ്കരണത്തിനുള്ള മാർഗങ്ങൾ ഇന്നും പ്രചാരത്തിലായിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ജപ്പാനിൽ നിന്നും ഒരു ശുഭവാർത്ത വന്നിരിക്കുന്നത്. പരിസ്ഥിതിക്ക് ഭീഷണി ഉയർത്താത്തതും മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കുന്നതും കടൽ വെള്ളത്തിൽ വേഗം അലിഞ്ഞു പോകുന്നതുമായ ബയോഡീഗ്രേഡബിൾ പ്ലാസ്റ്റിക് കണ്ടെത്തിയിരിക്കുകയാണ് ജപ്പാനിലെ RIKEN centre for emergent matter സയൻസിലെ ഗവേഷക സംഘം. ഇന്ന് നാം ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് പോലെ തന്നെ ഉൽപ്പന്ന നിർമ്മാണത്തിനും ഏതുതരം പാക്കിങ്ങിനും വിനിയോഗപ്പെടുത്താമെന്നതിലുപരി പുതിയ ബയോഡീഗ്രേഡബിൾ പ്ലാസ്റ്റിക് മനുഷ്യനും മൃഗങ്ങൾക്കും പരിസ്ഥിതിക്കും ദോഷകരമാകുന്നുമില്ല. ഈ പ്ലാസ്റ്റിക്കിന്റെ മെറ്റീരിയലും ശക്തമാണ്. ഈ പ്ലാസ്റ്റിക്കിന്റെ പ്രത്യേക ഗുണമേന്മയാണ് മറ്റൊരു പ്രധാന സവിശേഷത. ഭക്ഷ്യ സുരക്ഷാ ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഇവയുടെ ഘടന. അതിനാൽ തന്നെ ഈ മെറ്റീരിയൽ വിഷരഹിതവും സുരക്ഷിതവുമാണ്. നിലവിൽ ലോകവ്യാപകമായി പ്ലാസ്റ്റിക് ഉയർത്തുന്ന ദീർഘകാല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് പ്രകൃതിദത്തമായ ചുറ്റുപാടുകളിൽ പെട്ടെന്ന് നശിക്കാൻ ശേഷിയുള്ള ബയോഡീഗ്രേഡബിൾ പ്ലാസ്റ്റിക്. നാം ഇന്ന് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് വിഘടിക്കാൻ വളരെ പ്രയാസമാണ്. സമുദ്രങ്ങളിലും മറ്റ് ആവാസ വ്യവസ്ഥകളിലും ഇത്തരം പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങൾ നിറയുന്നതിനാൽ കരയിലെയും ജലത്തിലെയും ജീവികൾക്ക് അപകട സാധ്യത സൃഷ്ടിക്കുന്നതിനൊപ്പം മലിനീകരണത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ബയോഡീഗ്രേഡബിൾ പ്ലാസ്റ്റിക് മണിക്കൂറുകൾക്കുള്ളിൽ സമുദ്രജലത്തിൽ ലയിക്കുകയും ദീർഘകാല പരിസ്ഥിതി മലിനീകരണം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഈ പ്ലാസ്റ്റിക് മണ്ണിൽ 10 ദിവസത്തിനുള്ളിൽ നശിക്കും. മാത്രവുമല്ല, അതിന്റെ വിഘടന പ്രക്രിയയിൽ മണ്ണിന്റെ ഫലഭൂയിഷ്ഠത മെച്ചപ്പെടുകയും ചെയ്യുന്നു. കാരണം ഈ പ്ലാസ്റ്റിക് വിഘടിക്കപ്പെടുമ്പോൾ അത് ജൈവ വസ്തുക്കളായി മാറുന്നു. ഇത്തരം ജൈവ വസ്തുക്കൾ മണ്ണിനെ അവശ്യ പോഷകങ്ങളാൽ സമ്പുഷ്ടമാക്കുകയും കാർബൺ ഉള്ളടക്കം പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നു. വിഘടിപ്പിക്കൽ പ്രക്രിയയിൽ എളുപ്പമുള്ള ബയോഡീഗ്രേഡേഷന്റെയും മണ്ണിന്റെ സമ്പുഷ്ടീകരണത്തിന്റെയും ഗുണങ്ങളുള്ളതിനാൽ ഈ മെറ്റീരിയൽ സുസ്ഥിര മാലിന്യ സംസ്കരണത്തിനായി വിനിയോഗപ്പെടുത്താവുന്നതാണ്. ഇവ മൈക്രോ പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്നില്ല എന്നതും മറ്റൊരു പ്രധാനപ്പെട്ട ഗുണമാണ്. പരമ്പരാഗത പ്ലാസ്റ്റിക്കുകൾ വിഘടിക്കപ്പെടുമ്പോൾ മൈക്രോ പ്ലാസ്റ്റിക്സ് എന്നറിയപ്പെടുന്ന ചെറുകണങ്ങളായാണ് വിഘടിക്കപ്പെടുന്നത്. ഇത്തരം മൈക്രോ പ്ലാസ്റ്റിക്സ് സമുദ്രങ്ങളിലും മണ്ണിലും ഒരുപോലെ വ്യാപകമായി കഴിഞ്ഞു. ഇവ സമുദ്രജീവികൾക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുകയും മനുഷ്യ ഭക്ഷ്യശൃംഖലയിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. ഇത്തരം മൈക്രോ പ്ലാസ്റ്റിക്സിന് നൂറുകണക്കിന് വർഷങ്ങളോളം പരിസ്ഥിതിയിൽ നിലനിൽക്കാൻ കഴിയും. അതിനാൽ തന്നെ ഇത് ദീർഘകാല പരിസ്ഥിതി നാശത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഇതിന് വിപരീതമായി പുതിയ ബയോഡീഗ്രേഡബിൾ പ്ലാസ്റ്റിക് ഹാനികരമായ അവശിഷ്ടങ്ങൾ അവശേഷിപ്പിക്കാതെ പൂർണ്ണമായും അലിഞ്ഞു ചേരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മൈക്രോ പ്ലാസ്റ്റിക് മലിനീകരണ പ്രശ്നത്തിന് കാരണമാകുന്നില്ല എന്നതിനാൽ സമുദ്ര ഭൗമ ആവാസ വ്യവസ്ഥകളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. റിക്കണിലെ ശാസ്ത്രസംഘം കണ്ടെത്തിയ ബയോഡീഗ്രേഡബിൾ പ്ലാസ്റ്റിക്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രയോജനം അവ വിഘടിക്കപ്പെടുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നില്ല എന്നതാണ്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന അന്തരീക്ഷത്തിലെ കാർബണിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്ന ഹരിതഗൃഹവാതകങ്ങളെ വിഘടന പ്രക്രിയയിൽ പുറത്തുവിടുന്നവയാണ് നാം നിലവിൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ. പുതിയ മെറ്റീരിയൽ കാർബൺ പുറത്തുവിടുന്നില്ല എന്നു മാത്രമല്ല, ഇവ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നതോടെ ആഗോളതലത്തിൽ കാർബൺ ഉദ്വമനം കുറയ്ക്കാനും അങ്ങനെ കാലാവസ്ഥാ വ്യതിയാനത്തെ ഒരു പരിധിവരെ ചെറുക്കുവാനും സഹായിക്കുന്നു. മാത്രവുമല്ല, ഈ പ്ലാസ്റ്റിക് എളുപ്പത്തിൽ റീസൈക്കിൾ ചെയ്യാനും സാധിക്കും. പരിസ്ഥിതി സൗഹൃദ പാക്കേജിംഗ് സൊല്യൂഷനുകൾ നിർമ്മിക്കുന്നതിനും പ്ലാസ്റ്റിക് പരിസ്ഥിതിയിലുണ്ടാക്കുന്ന അപകടകരമായ പാരിസ്ഥിതിക ആഘാതത്തെ കുറയ്ക്കാൻ ഉപകരിക്കുന്ന ബയോഡീഗ്രേഡബിൾ പ്ലാസ്റ്റിക് പരിസ്ഥിതി സൗഹൃദ പാക്കേജിംഗ് സൊല്യൂഷനുകൾ നിർമ്മിക്കുന്നതിനും വിനിയോഗിക്കാവുന്നതാണ്. ഇവ ഭക്ഷ്യസുരക്ഷാ ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നവയും വിഷരഹിതവുമാകയാൽ മെഡിക്കൽ മേഖലയിൽ വിവിധ ഉപകരണങ്ങളിൽ ഇവ വിനിയോഗപ്പെടുത്താനാകും. വരും നാളുകളിൽ ജപ്പാനിലെ RIKEN Centre for Emergent Matter സയൻസിലെ ഗവേഷക സംഘം കണ്ടെത്തിയ ഈ പുതിയ പ്ലാസ്റ്റിക് ലോകവ്യാപകമാകുമെന്ന് പ്രതീക്ഷിക്കാം. വാർത്തയുടെ നിറം തേടി തനിനിറം.